നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇറാൻ പിടിച്ചെടുത്ത ഇസ്രായേൽ ശതകോടീശ്വരന്റെ കപ്പലിലെ ജീവനക്കാരെ ഉടൻ വിട്ടയക്കുമെന്ന സൂചനകൾ പുറത്തുവരികയാണ്. പോർച്ചുഗീസ് പതാകയുണ്ടായിരുന്ന എം എസ് സി ഏരീസ് എന്ന കപ്പലിലെ ജീവനക്കാരെ ഉടൻ വിട്ടയക്കുമെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി അമീർ അബ്ദുറഹിമാൻ പോർച്ചുഗീസ് വിദേശകാര്യമന്ത്രി പൗലോ റഖേലിനെ അറിയിച്ചതായി സി എൻ എൻ റിപ്പോർട്ട് ചെയ്യുന്നു. കപ്പലിലെ ജീവനക്കാരുടെ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട പ്രശ്നം തങ്ങൾക്ക് ആശങ്കയുണ്ടാക്കുന്നു. അതുകൊണ്ട് തടവിലുള്ളവർക്കും കോൺസുലർ ആക്സസ് നൽകുമെന്നും എല്ലാവരെയും വിട്ടയക്കുമെന്നും അറിയിക്കുന്നതായും അബ്ദുള്ള അഹിയാൻ വ്യക്തമാക്കി. ജീവനക്കാരെ ഇറാനിലെ അംബാസിഡർമാർക്ക് കൈമാറുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്നാൽ എപ്പോഴാണ് കൈമാറുക എന്നത് വ്യക്തമല്ല. സമുദ്ര നിയമങ്ങൾ ലംഘിച്ചതാണ് കപ്പൽ പിടിച്ചെടുത്തതെന്നും കപ്പലിൽ ഇസ്രായേലുമായി ബന്ധമുണ്ടെന്നതിൽ ഒരു സംശയവുമില്ല എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അതേസമയം പതിനേഴംഗ ഇന്ത്യൻ ജീവനക്കാരിലെ ഏക മലയാളി യുവതി ആൻ ടെസ ജോസഫിനെ നേരത്തെ വിട്ടയച്ചിരുന്നു. മറ്റുള്ളവരെ വിട്ടയക്കുന്നതിൽ ചില സാങ്കേതിക തകരാർ ഉണ്ട് എന്നും അതുൾപ്പെടെ ഉള്ള കാര്യങ്ങൾ നേരെയാക്കിയതിന് ശേഷം മാത്രമേ ഇവരെ വിട്ടയക്കുകയുള്ളൂ എന്നാണ് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയത്. മലയാളികളടക്കം പതിനേഴ് ഇന്ത്യക്കാരും റഷ്യ, പാകിസ്ഥാൻ, ഫിലിപ്പൈൻസ്, എസ്തോണിയ എന്നീ രാജ്യങ്ങളിൽ ജീവനക്കാരുമാണ് കപ്പലിലുള്ളത്. പതിമൂന്നിനാണ് എം എസ് സി ഏരീസ് എന്ന ചരക്ക് കപ്പലുകൾ ഇറാനിയൻ കമാൻഡോകൾ പിടിച്ചെടുക്കുന്നത്. കേരളത്തിൽ നിന്ന് ആൻ ടെസയെ കൂടാതെ സുമേഷ്, പി വി ദിനേശ്, ശ്യാംനാഥ് എന്നീ മൂന്ന് മലയാളികളെ കൂടി പിടിച്ചെടുത്തിരുന്നു. പോർച്ചുഗീസ് പതാകയുള്ള കപ്പൽ ഇറാൻ നാവികസേന കമാൻഡോകൾ ഈ ഹോർമൂസ് കടലിടുക്കിന് സമീപത്ത് നിന്ന് പിടിച്ചെടുത്തു എന്നതാണ് മനസ്സിലാകുന്നത്. എന്തായാലും ഇറാൻ ഉടനെ തന്നെ ഈ കപ്പലുകളെ മോചിപ്പിക്കും. പൂർണ്ണമായും ആ ജീവനക്കാരെ, പിടിച്ചെടുത്തിരിക്കുന്ന ജീവനക്കാരെ പുറത്തേക്ക് കൊണ്ടുവരുമെന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ. എന്തായാലും അതിനായി കാത്തിരിക്കാം. ഇനി പുറത്തേക്ക് വിട്ടിട്ടില്ലെങ്കിൽ ഈ പൂർണ്ണമായും കപ്പലിനെയൊക്കെ പുറത്തുവിട്ട തങ്ങൾ പിന്മാറുകയാണ്, യുദ്ധത്തിൽ നിന്ന് പിന്മാറിയ പിന്മാറുകയാണ് എന്ന് വരുത്തി തീർത്തതിന് ശേഷം ഒരു വലിയ തിരിച്ചടി ഇനി അവരുടെ പിന്നിലുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ ഇനിയും പലരും പല യുദ്ധ നിരീക്ഷകരും അതിനെക്കുറിച്ച് കൂടി പറയുകയാണ്. അതിനും സജ്ജരായി തന്നെ ഇസ്രായേൽ നിൽക്കുകയാണെന്നാണ് മറ്റൊരു വാസ്തവം. എന്തായാലും അമേരിക്കയെ തങ്ങൾ തകർത്തു എന്ന അവകാശവാദവുമായി ഹൂതികൾ രംഗത്തെത്തുകയാണ്. ഇതിന് മറുപടിയായി ഒന്നുമില്ല. ഹൂതികളെ പൂർണ്ണമായും ചെങ്കടലിൽ പൂട്ടുക, അത് മാത്രമേ ഉള്ളൂ, പറഞ്ഞ് സമയം കളയാതെ പ്രവർത്തിച്ചു കാണിക്കുകയാണ് തങ്ങൾ ചെയ്യുന്നത് എന്ന നിലപാടിലാണ് അമേരിക്ക ഇപ്പോൾ ഉള്ളത്.